എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കിഴക്കേ മാമ്പാറയ്ക്കും അതുപോലെ മണിയാർ ഡാമിനും താഴെയുള്ള ഒരു സ്ഥലമാണ്. കണ്ടംകുളം എന്ന് പറഞ്ഞ അതിമനോഹരമായ ഒരു പ്രദേശമാണ്. ഇവിടെ ജലനിരപ്പൊക്കെ നദിയിൽ നിന്നും ഉയർന്നു വരുവാൻ വളരെയധികം സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു കടവിലൊക്കെ മുന്നറിയിപ്പ് ബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ വലിയൊരു വെള്ളച്ചാട്ടമുണ്ട്, നമുക്കത് കാണാം. കാട്ടിൽ നിന്നും വരുന്ന ഒരു അരുവിയും അതുപോലെ ഒരു തോടും കൂടെ ഒന്നിച്ചു ചേരുന്ന സ്ഥലം. അതിന് തൊട്ട് മുകളിലായാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായ ഒരു ദൃശ്യമാണ്. വെള്ളത്തിനൊക്കെ നല്ല തണുപ്പും എന്താ പറയുക, പ്രകൃതി രമണീയമായ ഒരു സ്ഥലം. നമുക്ക് ആ സ്ഥലത്തെ ഈ കാഴ്ചയൊന്ന് കണ്ടു നോക്കാം. ദേ ആറ്റിൽ ആറും തോടും കൂടെ ദേ ഇവിടെയാണ് ജോയിൻ്റ് ആകുന്നത്. അപ്പോൾ ഈ തോടിൻ്റെ സൈഡിൽ കൂടെ ജസ്റ്റ് ഒരു മുന്നൂറ് മീറ്ററോളം നമുക്ക് മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ അരുവിയിലെ വെള്ളച്ചാട്ടം കാണുവാൻ സാധിക്കുന്നതാണ്. കണ്ടില്ലേ, ഈ ഒരു തോ തോടിൻ്റെ സൈഡിലൊക്കെ ഡി ആറൊക്കെ കെട്ടി നല്ല കൈവരിയൊക്കെ ഉറപ്പോടുകൂടി സ്ഥാപിച്ചിരിക്കുകയാണ് പഞ്ചായത്ത്. ഈ തോടിൻ്റെ സൈഡിൽ കൂടെ വരുന്നവരൊക്കെ ഈ വെള്ളത്തിലേക്ക് വീഴാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ തന്നെയാണ്. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇതുവഴി വന്നു കഴിഞ്ഞപ്പോൾ ഈ തോട്ടിലേക്ക് ഇറങ്ങാൻ ഒരു കൽപ്പടവൊക്കെ പണിഞ്ഞു വെച്ചിരിക്കുന്നു. നല്ല ഒരു സംഭവമാണ്. പിന്നെ ഈ ഒരു തോട്ടിലെ ആ അരുവിയിൽ നിന്നും അതുപോലെ വേറൊരു തോടും കൂടെ വന്ന് ഇവിടെ ജോയിൻ്റ് ആവുന്നുണ്ട്. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് ആറ് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഈ തോട്ടിലെ വെള്ളം വളരെ പെട്ടെന്ന് തന്നെ മഴക്കാലത്തൊക്കെ തികച്ച് ഈ ഒരു പറമ്പിലൊക്കെ കയറുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാധ്യത കൂടുതലല്ല, മിക്ക സമയത്തും ഈ ഒരു പ്രദേശത്തെ വെള്ളം പൊങ്ങുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു അരുവിയിലെ വെള്ളച്ചാട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇപ്പം മഴക്കാലമല്ല, അതുകൊണ്ട് വെള്ളമൊക്കെ കുറവാണ്, എങ്കിലും നോക്കാം. ഞാൻ ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞപ്പോൾ ശ്രദ്ധിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു തോടും ആ തോടിൻ്റെ സൈഡും ഒക്കെ നല്ല വൃത്തിയായിട്ട് കല്ലുകൊണ്ടൊക്കെ കെട്ടി, ഇത് നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊഴിലുറപ്പ് സ്ത്രീകൾ കെട്ടിയ ഡി ആറൊക്കെയാണ് ഈ തോടിൻ്റെ സൈഡിലേക്ക്.
അതിമനോഹ
മനോഹരമായ ഒരു പ്രകൃതി ഭംഗി തന്നെയാണ്. ദേ തോടിൻ്റെ നടുക്കൊരു ബണ്ടൊക്കെ കെട്ടി വെച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് വേണ്ട ഇവിടെ തുണി അലക്കാനും കുളിക്കാനും തോട്ടിലൊക്കെ ഇറങ്ങാനൊക്കെ പടമൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ബണ്ട് കെട്ടി വെച്ചേക്കുന്നത് മൂലം നമ്മുടെ മുട്ടറ്റത്തോളം വെള്ളമുണ്ട്, മുങ്ങി കുളിക്കുകയൊക്കെ ചെയ്യാം. നല്ല തണുത്ത വെള്ളമാണ്. ഈ ഒരു വീടിൻ്റെ സൈഡിൽ കൂടാണ് നമുക്ക് അരുവിയുടെ അടുത്തേക്ക് എത്തുവാൻ സാധിക്കുന്നത്. നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കണ്ടില്ലേ.
കാണാം.
ആ അരുവിയിൽ നിന്നും വരുന്ന വെള്ളത്തിൻ്റെ ആ ഒരു ലോങ് കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് ഇപ്പോൾ കാണിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യമാണ്. നമുക്ക് അതിൻ്റെ അടുത്ത് പോയി നിന്ന് ആ സൗണ്ടൊക്കെ കേട്ടൊന്ന് ആസ്വദിക്കാം.
തുടങ്ങി ഒഴുകുക.